Hi friends, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പെട്ടെന്ന് ലഭ്യമാകുന്നൊരു ഫ്രൂട്ടാണ് പപ്പായ. ആ പപ്പായയും കൊണ്ട് നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു സിമ്പിൾ ഷേക്കാണ് നമ്മുടെ പപ്പായ ഷേക്ക്. അപ്പോൾ ഈ പപ്പായ ഷേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ? പപ്പായ ഷേക്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നല്ല പഴുത്ത പപ്പായ എടുക്കണം. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള പപ്പായയാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായയാണ്. അടുത്ത് നല്ല കട്ടിപ്പാലെടുക്കണം. നമ്മൾ പാല് നല്ല കട്ടിയായിട്ട് വേണം പപ്പായ ഷേക്ക് ഉണ്ടാക്കാൻ എടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇപ്പം നമ്മുടെ പപ്പായക്കകത്ത് അത്യാവശ്യം മധുരമുണ്ട്. നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കണം. അതിലോട്ട് നമ്മുടെ പഴുത്ത പപ്പായ ഇടണം. എന്നിട്ട് നല്ലതുപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ആദ്യം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ആദ്യം ഈ പപ്പായ മാത്രമായിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടേ നമ്മൾ പാല് ചേർക്കാവൂ. അല്ലെങ്കിൽ പപ്പായ അരയാൻ കുറച്ച് പാടായിരിക്കും. അപ്പം ആദ്യം നമുക്ക് ഈ പപ്പായ നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പപ്പായ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ നല്ല കട്ടിപ്പാലാണ് ഈ ഷേക്ക് അടിക്കാൻ വേണ്ടി എടുക്കേണ്ടത്. അല്ലെങ്കിൽ ലൂസ് പാലാണെങ്കിൽ ആ ഒരു ഷേക്കിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടത്തില്ല. ടേസ്റ്റും കൂടുതൽ കട്ടിപ്പാലെടുക്കുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പപ്പായക്ക് നല്ല അത്യാവശ്യം മധുരം ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കുറച്ച് പഞ്ചസാര ചേർക്കുന്നുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ടിടാം. ഇപ്പം ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഞാനപ്പോൾ ഇടയ്ക്കൊന്ന് മധുരം നോക്കിയായിരുന്നു. അപ്പോൾ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി പഞ്ചസാരയിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുവാണ്. ഇതെല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഷേക്കാണ്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇപ്പം നമ്മുടെ പപ്പായയും പാലും കൂടി നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. നല്ല ആ ഒരു ഷേക്കിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ്. ഹെൽത്തിയും അതിനൊപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പം കുട്ടികൾക്കൊക്കെ ഈ പപ്പായ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കിതുപോലെ പാലും പപ്പായയും പഞ്ചസാരയും കൂടെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ കുടിച്ചോളും. അപ്പം നമ്മുടെ ഹെൽത്തി പപ്പായ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ പപ്പായയും കൂടി ചേർക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ ഫോളോയും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.